ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡ് തകർന്നതോടെ ഒറ്റപ്പെട്ട് വനയോര മേഖലയിലെ കുടുംബങ്ങൾ. നൂൽപ്പുഴ പച്ചാടി ഈച്ചക്കുന്ന് അണ്ണിമൂല റോഡാണ് കഴിഞ്ഞ ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. ഇതോടെ അണ്ണിമൂല ഭാഗത്തെ രണ്ട് ഗോത്ര ഉന്നതികളിലെ അടക്കം 60-ഓളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടത്.
കഴിഞ്ഞ ദിവസത്തെ തീവ്രമഴയെ തുടർന്ന് ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് പ്രദേശത്തുണ്ടായത്. കുത്തിയൊലിച്ചെത്തിയ മലവെള്ളം വയലിലൂടെ നിരന്നൊഴുകി. ഈച്ചക്കുന്ന് അണ്ണിമൂല റോഡിന് കുറുകെ സ്ഥാപിച്ച പൈപ്പിലൂടെ ഒഴുകിപ്പോകാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വെള്ളമാണ് ഇരച്ചെത്തിയത്. ഇതാണ് ഈ ഭാഗത്ത് റോഡ് കുറുകെ തകരാൻ കാരണമായത്. ഇതോടെ അണ്ണിമൂല പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പണിയ, കാട്ടുനായ്ക്ക ഉന്നതികളിലടക്കം 60-ഓളം കുടുംബങ്ങളാണ് ഈ മേഖലകളിലുള്ളത്. പലരും സുഖമില്ലാത്തവരുമാണ്. ഇവർക്കടക്കം പുറം ലോകത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഇന്നലത്തെ ശക്തമായ മഴയ്ക്കാണ് ഈ വെള്ളം വന്നിട്ട് റോഡ് പൊളിഞ്ഞത്. ഇപ്പോൾ കോളനി റോഡാണിത്. പൊതുവായിട്ട് കോളനിക്കാരാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കോളനിക്ക് ആംബുലൻസ് ഇടയ്ക്കിടയ്ക്ക് വരും മരുന്ന് കൊണ്ട്. അവിടെ രോഗികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുടുങ്ങി ഇപ്പോൾ ആൾക്കാർ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രോഗികൾക്ക് വരാനും പോകാനും ഇപ്പോൾ വണ്ടി വരില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നന്നാക്കി കിട്ടണം.
റോഡ് തകർന്നതിനും പുറമെ ഈ ഭാഗത്ത് വെള്ളം കുത്തിയൊഴുകി ടാറിങ്ങും ഇളകി മാറിയിട്ടുണ്ട്. എത്രയും വേഗം റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. WAYANADVISION, Bathery.